അതായത് ചെമ്പ് വരെ പൈസ കൊടുക്കണം. ഏ ക്യാ ബനാ ഭായി? പ്രിയപ്പെട്ടവരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ താലൂക്കിലെ മനോഹരമായിട്ടുള്ള ഒരു പ്ലേസിലാണ്. നമ്മളിപ്പോൾ നമ്മുടെ നാട്ടുകാരൊക്കെ പാടെ കൂടിയിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നാണ്. ഇങ്ങോട്ട് വാ. അപ്പോൾ നമ്മൾ നല്ലൊരു ബിരിയാണി ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നല്ല ജീരക റൈസ്. ആഹാ, ആ കുറച്ച് അരി പോയി അടിക്കല്. ഇത് നമ്മളെ സുഹൃത്ത് നിഷാന്.
സൂപ്പർ ബിരിയാണിയാണ്. നമ്മൾ നിസാമ് വെക്കുകയാണ്.
ഓക്കെ, ഇനി ഇവിടെ ഇസ്കാനാം ക്യാ ഇതെന്താ അറിയോ, മല്ലിച്ചപ്പ്, കരിവേപ്പിൻ്റെ ഇല എല്ലാം ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം.
അടിപൊളി സാധനം. അല്ല, ഇനി വേണ്ട, ഇനി
ആയോ? നല്ല ചെറിയാപ്പുണ്ട് ഇവിടെ. ചെറിയപ്പോ രണ്ടു വാക്ക് സംസാരിക്കേ.
എനിക്ക് അറിയില്ല ഒന്ന്.
പറ, ക്യാമറ അങ്ങോട്ട് ബാക്കിൽ മലയാളത്തിൽ പറഞ്ഞാൽ മതി.
ആര്? എന്താ, ഞങ്ങൾ നല്ല ഫുഡ് പാകം ചെയ്തും കൊണ്ട് നിൽക്കുകയാണ്. ബിരിയാണിയാണ്. അപ്പോൾ അരി റൈസ് നമ്മൾ വേവിക്കുകയാണ്. വേവിച്ചങ്ങാണ്ട് ഇനി ചിക്കൻ്റെ മുകളിലിട്ടുങ്ങാണ്ട് ദമ്മിടും. അപ്പോൾ ആ ഓക്കെയാണ്, സംഭവം ഇവിടെ റെഡിയാണ്.
അവിടെ രണ്ടു വാക്ക് സംസാരിക്കൂ.
എന്താ നമ്മൾ വെയിറ്റിങ്ങിലാണ്, കട്ട വെയിറ്റിങ്ങിലാണ്. ബിരിയാണിയാണ് നമ്മൾ.
എമ്പുരാൻ ബിരിയാണി.
എമ്പുരാൻ ബിരിയാണി അല്ല, നിസാം ബിരിയാണി.
നിസാമേ, നിസാമ് പണ്ട് സൗദി അറേബ്യക്ക് പോയതേനു. അവിടെ കുക്കായി. ഇന്ന് അവിടെ താജിൽ കുക്കാണ്. യൂസുഫ് അലിക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ആളാണ്.
യൂസഫ് അലിക്ക് ഉണ്ടാക്കി കൊടുക്കലുണ്ട് ഞാൻ. എന്താ പറയണ്ടേ? എന്താ പറയണ്ടേ? കറക്റ്റ് പറഞ്ഞാ ഞാൻ പറഞ്ഞു.
എന്ത് പറഞ്ഞോ
അല്ല, അറിയില്ല.
മോനോ, ഒന്ന് സംസാരിച്ച കുറച്ചു നേരം.
ഞങ്ങൾക്ക് ഇന്ന് ഷെഫ് നിസാമിൻ്റെ വക ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി കാടമുട്ട സ്പോൺസർ ചെയ്തത് ഞങ്ങളുടെ നാട്ടിലെ മുതലാളി മനാഫ് KT. മൂപ്പരെ എഗ്ഗിൻ്റെ പേരാണ്, കാടമുട്ടൻ്റെ പേരാണ് റോയൽ ക്യുൽ എഗ്ഗ്. എല്ലാവരും സമീപിക്കുക. മനാഫ് കാ പരസ്യം മുട്ടിക്കണേ.
ഇപ്പൊ തന്നെ കൊടുക്കാനുള്ള സാധനമല്ല.
സാധനം ഷോർട്ടാണ്, വളരെ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാം.
അപ്പോൾ സംഭവം ഇത് ഈ ഒരു പ്ലേസ് ഉണ്ടല്ലോ, സംഭവം ഇവിടെ വരുന്ന സമയത്ത് നല്ല രീതിയിൽ വഴുക്കണ നോക്കണം. കാരണം ഞാൻ നേരത്തെ ഒന്ന് വീണു, തുണി എടുത്താണ്ട് വന്നിന് വീണു. പിന്നെ നമ്മളെ മൗണ്ടൻ ഡ്യൂ എവിടെ? ആ ആണോ? അത് കാണുന്നുണ്ടോ? സൂം ചെയ്ത് കൊടുത്താ നാച്ചുറൽ ആയിട്ടുള്ള നമ്മളെ ഫ്രിഡ്ജാണ് ഇവിടെ. ഇങ്ങോട്ട് വാ. ഈ വെള്ളം വരുന്ന കണ്ടിക്കണം നിങ്ങൾ? എവിടുന്ന വരുന്ന കണ്ടിക്കണോ? കിട്ടിലും പ്ലേസാണ് ഇത്. പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണ് ഇതൊക്കെ. അതായത് ഫാമിലി വരുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു സാധനം കണ്ടങ്ങൾ, കിഡിലും പ്ലേസാണ്. നോക്കി നമുക്ക് മുകൾക്ക് ഇങ്ങനെ പോവാ, മെല്ലെ നോക്കി വാ. സംഭവം ചെരുപ്പ് ഇങ്ങനത്തെ ചെരുപ്പായതുകൊണ്ടേ വഴുക്കുണ്ട്. ഞാൻ വീണാണ്ട് കണ്ടോ, കരിമുകൂടെ പോയി. ഇവിടെയൊക്കെ ചവിട്ടുമ്പോൾ നോക്കുക. പിന്നെ ഇവിടെയൊക്കെ പുലി ഇറങ്ങിയ വീഡിയോ കണ്ടില്ല ഇപ്പം അടുത്ത് ആ ഏരിയ കേട്ടോ. അപ്പോൾ നല്ല തണുത്ത ഏരിയയാണ്. എൻ്റെ മോനെ നല്ല തണുപ്പുണ്ട്. ഓക്കെ, ഇവിടെയൊക്കെ വഴുക്കി കഴിഞ്ഞാൽ മൂന്ത കുത്തുന്നില്ലെങ്കിൽ 100% ഉറപ്പാണ്. ഇവിടെ ഒന്നിങ്ങനെ കടന്നു നോക്കട്ടെ. ആഹാ, സംഭവം നല്ല കിഡിലും തണുപ്പ് കേട്ടോ. നാട്ടിൽ ഇപ്പൊ പെരും ചൂടാണ്. ആ സമയത്ത് നമുക്ക് ചളിയുണ്ട് ഇവിടെ, കാല് കാണില്ല, ഒന്നും കാണില്ലല്ലോ. അപ്പോ നേരെ കിഡിലും പ്ലേസ് ആട്ടോ. ജസ്റ്റ് ഇങ്ങനെ വന്നത് വഴിക്കണോ കേട്ടോ, വഴിക്കണോക്കെ. നമ്മളെ മുസ്താഖാണ് വീഡിയോ എടുക്കണത്. അപ്പോൾ അവിടെയൊക്കെ മുകളിലൊക്കെ ആൾക്കാരുണ്ട്, ഫാമിലികളാണ്. നമ്മളങ്ങോട്ട് ക്യാമറ കൊണ്ടുപോകില്ല. സംഭവം വഴുക്കലിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ അടിപൊളിയായിട്ട് നീരാടാ. നിലവിൽ നമ്മൾ ചെറുപ്പം മുതലേ വരുന്ന ഏരിയയാണ്. ഇത്രയും കാലമായിട്ട് പാമ്പിനും നമ്മൾ കണ്ടിട്ടില്ല, ആനനെയും കണ്ടിട്ടില്ല. പക്ഷേ രാത്രി സമയങ്ങളിലൊക്കെ ഇങ്ങനെ വിരലുണ്ട് പറയണേക്കാം. അപ്പം നമ്മളവിടെ അടിപൊളിയായിട്ട് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം എത്ര ആളുണ്ട്? 10 രൂപ ആൾക്കാരുണ്ട്. ഒക്കെ നമ്മളെ നാട്ടുകാരും. ഇതിലെന്താ പറയുക, നമ്മളെ ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്താ അറിയോ, ഏട്ടനനിയന്മാരൊക്കെ ഉണ്ട് ഇതിൽ. അതായത് ഒരു മര്യാദക്ക് തെറി പോലും പറയാൻ പറ്റൂല. ഒക്കെ പറയേണ്ട ആവശ്യമല്ല, ഞാൻ അതല്ല പറഞ്ഞത്. നമ്മളെവിടേക്കെങ്കിലും പോകുമ്പോൾ ഒരു എവിടെയും മാറിയൊക്കെ ഉണ്ടല്ലോ, അത് ശരിക്കും വേണ്ട ഏരിയ. ഫുള്ള് നമ്മളെ എളാപ്പാര്, ആപ്പാപ്പ, അതേപോലെ തന്നെ ജ്യേഷ്ഠ, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. അതാണ് നമ്മളെ ഗ്യാങ്ങിൻ്റെ ഈ ഒരു നാട്ടിലത്തെ കൂട്ടത്തിൻ്റെ പ്രത്യേകത. സംഭവം നോക്കി ഇങ്ങോട്ട് പോകുമ്പോൾ മുസ്താഖാണ് വീഡിയോ എടുത്തത്. മുസ്താഖ് പോട്ടെ. സംഭവം നോക്കി, ഇവിടെ ഒന്നും പോക്കില്ല, പക്ഷെ പോക്കണ ഏരിയ ഉണ്ട് കേട്ടോ. വീണ് കഴിഞ്ഞാൽ നല്ല ഡേഞ്ചറാണ്. പിന്നെ ഇങ്ങനത്തെ മുള്ളൊക്കെ ഉണ്ടല്ലോ, നല്ല ടോപ്പ് ഡേഞ്ചറാണ്. കണ്ണൊക്കെ തട്ടിയുണ്ടല്ലോ, പിന്നെ കണ്ണുണ്ടാവില്ല. നമ്മളെ ഫുഡ് എന്തായിക്കണ് പോയി നോക്കാം. സബോ നല്ല തണുപ്പുണ്ട്, സെറ്റല്ലേ? അവിടെ അവിടെ എന്താ ആയോ ആയോ?
ഇറങ്ങിയില്ലേ?
സംഭവം നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ആഹാ, ഒരു സ്പൂൺ അടിക്കാം, ഒരു പാത്രം അടിക്കാം. നിസാമേ, ഇതെങ്ങാനും ചാടിയാൽ ഇവിടെ ആകെ അടിയാ കരഞ്ഞ്. ഒന്ന് പിടിച്ചിട്ടോ.
അളക്കല്ലേ അളക്കല്ലേ, അത് മാറി മാറി.
ആ
പല്ല് ചെറിയൊരു ഇങ്ങനെ നിക്കണം കേട്ടോ.
ആ ഇതെങ്ങാനും മറ്റേ ഇവിടെ ചോട്ടാ മുംബൈയിൽ മറ്റേ സിദ്ദിഖ് തന്നെ മാറിയ കര ആകെ അടിയാ കര ഇവിടെ മണ്ടു ഞാൻ. ഓണായില്ലേ? ഏണ്ട്? ആ വിട്ടോ. നല്ല മസാല മൈക്കുമൊക്കെ നല്ല അപ്പത്തേക്ക് അത് കിട്ടണ്ടല്ലോ. ചോറെന്തായി? ഒന്ന് സൂം ചെയ്താ.
ഇല്ല, അത് ബൈക്ക് തന്നെ ഇട്ടിട്ടില്ല.
അരില്ലേ? ആ അത് തൈരുണ്ട് ഇവിടെ, അങ്ങോട്ട് കണ്ടല്ലോ. കുറച്ചടിയാ എടാ. അന്ന് ആദ്യം വന്ന പൊറാട്ട ഉണ്ടല്ലേ നീ തൈരിക്കോ? ആ മുത്തിനെ കാണിച്ചുതാ. ഒരു പണി എടുക്കാതിരിക്കണോക്കി അവിടെ. അതേപോലെ എല്ലാ കൂട്ടത്തിലും ഉണ്ടാവും, എല്ലാ കൂട്ടത്തിലും ഉണ്ടാവും. ഒറ്റക്ക് ഇന്ന് ഫോൺ വിളിച്ച ചങ്ങായി. ആ ചങ്ങായി ഉണ്ടോ അവിടെ? ഫോൺ വിളിച്ചാണ് ഏതോ പെൺകുട്ടിക്ക് ഫോൺ വിളിച്ചാ. വെറുതെ ഉണ്ടോ കല്യാണം കഴിച്ചാളാ?
വെള്ളം പറ്റിച്ചല്ലേ? കളിയാക്ക കുപ്പായം മാറ്റില്ല.
ആ ചോദിച്ചു വെള്ളം വേണ്ടല്ലേ?
ഉറങ്ങിക്കോ, ചോറായിട്ട് വിളിച്ചാ.
പ്ലേറ്റ് ഇറങ്ങിക്കോ. അല്ലെങ്കിൽ പറയട്ടെ, ചെമ്പ് ആരതാണ്?
നല്ലോണം ചെമ്പ് പോരാൻ വയ്ക്കണ ഒരു കളറാവൂല ചോറ്.
ഇഞ്ചമ്പല്ലേ? നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ നമ്മള്.
ഒട്ടിയെ തൊട്ടാ.
എടാ മരിച്ചു. അത് സോപ്പിടെ
ഉള്ളി പൊരിച്ചാണ്.
പിന്നെ ഉള്ളി ഒന്ന് പൊരിച്ചാൽ
പിന്നെ
ഓക്കെ.
തെറിച്ചടല്ലേ തേങ്ങ തെറിച്ചട കൈ തെറിച്ചിണ്ടേ മോളിന്റെ പുറത്ത് പോകാ.
ഓളാർന്ന് ചെനക്കാൻ അതിന് മുളകുണ്ടല്ല പറഞ്ഞാണ്.
ഞാനേ സാധനം എടുക്ക്.
നോക്ക.
കൊള്ളിരിക്ക് കൊള്ളിരിക്ക്. ആ മുത്തേ, അന്റെ ഫോൺ തോന്നുന്നു ഇതാ. അന്റെ ഇതിനിഞ്ച ഫോണല്ലേ? നല്ല പോയി കുളിച്ചു പോര്. കേട്ടേ, ഇതെല്ലാം തലി കൂടെ ഒച്ച അറിയില്ല.
ആക്കി തരാം.
എന്തുവാ? അരിയോ പാട്ടാണോ? പാട്ടാ. അരി പിടിച്ചോ? അരി പിടിച്ചോ?
അപ്പൊ സുഹൃത്തുക്കളെ, ഒന്ന് കാണിച്ചടിക്കുന്ന.
ആരംഭം ചോദിച്ചു കൊട്ടക്കായിട്ട് വാങ്ങണം. ഇപ്പോ മനസ്സിലായോ?
ചോറ് മരുന്ന് എടുത്തിട്ടില്ല.
നല്ല തൈരുണ്ട് ഇവിടെ. അടിക്കാം. നമ്മ നല്ലോണം പൈസ ഉണ്ട് സുഹൃത്തുക്കളെ. പൊറാട്ട വാങ്ങി വന്നാൽ മതി. അല്ലാ.
ഇന്നത്തെ അടീക്കൊന്നും ഒരു പണി എടുക്കാൻ.
ഓഫാക്കണ്ടോ?
പിന്നെ പത്രം പണ്ടിട്ടമാരിടല്ലോ.
പത്രം.
കൂട്ടിപ്പൊടി ഇങ്ങനെ അടിച്ചാ കൊള്ളൂല.
മുത്തേ പോടെ നിന്നെല്ലാം.
ഇങ്ങനെ അടിച്ചാൽ കൊള്ളൂല.
അത് വീഡിയോ ഇടില്ല മുത്തേ.
तो हमारा खाना रेडी हो रहा है।
खाना गया, खाना गया।
खाना आ गया और ये उसको मसाला भी डाल रहे हो, ये देखो।
ഇത് ചൂടാണേ.
थोड़ा आदमी यहाँ काम कर रहे हो, बाकी लोग वहाँ फोन में खेल रहे हो, ये है ना।
Give me some money, chap.
Malik Malik Malik.
ആകത്തിരുന്ന
അയ്യോ, അടി കൂടെ പോടാ. ചിലക്കാൻ നിൽക്കണ്ട, ഡയലോഗ് നിൽക്കണ്ട.
കയ്യോ കേട്ടോ.
അങ്ങനെ കിടക്കുക.
കൊള്ളൂല പോവാ.
എടാ പണ്ടാരിയിട്ട് പാരല്ലേ നെയ്യ്?
കൊള്ളും കൊള്ളും കൊള്ളും.
ഗരം മസാല ഇവിടെ.
നിക്കട്ടോ, ഞാൻ പറഞ്ഞിട്ട് പറയും.
പിന്നെ ഗരം മസാല ഇവിടെ.
അത് കൂട്ടിയാ വളമ്പിയാ മതി.
ആ ഓക്കെ, മതി മതി മതി.
ചെറിയ പോ, അടിയാ, ചെറിയ പോ, അടിയാ. ചെറിയ പോ, അത് അടിയാ.
അണ്ടിയൊക്കെ ചോറ് കിട്ടിക്കണേ.
അണ്ടിക്കരിഞ്ഞിക്കണ്.
ഒന്നല്ലേ ബിരിയാണി, ഒന്നല്ലേ ബിരിയാണി കഞ്ഞിന്നു.
അത്ര മതി.
ഇതാ കൈ പൊള്ളി, കൈ രണ്ട് കൈയും പൊള്ളി. ഈ കൈ നോക്കി, ഈ കൈ നോക്കി,
ഇതേ കേറിയപ്പോ തന്നെ ഇവിടെ പറഞ്ഞേക്കണേ, നന്നായ നല്ലോണം പുകഴ്ത്തും, കേടന്നാ
പൊള്ളി.
എവിടെ
ചെറുത് വന്നാ മതി.
കേട് വന്നവിടെ നിൽക്കേണ്ടി വരില്ല, അതാണ്.
നന്നായ നല്ലോണം പറയും, സൂപ്പർ ആയിക്കണ പറയും.
അത് ചാൻസ് കമ്മിയാ പറയാല്ലേ.
ഏയ് അത് നമ്മൾ പറയും, അന്നെ മാത്രം നമ്മൾ എതിർക്കാം.
ഇജ്ജ് കാരണോണാറുണ്ട് ഇപ്പോ.
അതെ, നന്നായി ഞങ്ങൾ റോക്കി ബായി ആക്കും.
ചിലപ്പോ ഒരു 10 മിനിറ്റ് മുന്നേ കേറേണ്ടി വരും അല്ലേ?
ഇല്ലെങ്കിൽ ഞങ്ങൾ നേരെ അലിൻ ജോസ് പെരേരാക്കും.
ഇല്ലെങ്കിൽ മുന്നാക്കും, മുന്ന.
ആ മുന്ന.
പിന്നെ ചോറടി പിടിച്ചോരപ്പോ.
ഇല്ലേ? ഇതം
ഇത് വാങ്ങിച്ചാണി, ഇത് വാങ്ങിച്ചാണി, ഇത് വാങ്ങിച്ചാണി.
അത് പിന്നെ അവിടെ നോട്ടേ. അപ്പോ
ആടി ആടി പിടിച്ചിട്ടുണ്ടേ.
ഇതാണ് പിടിച്ച, അതാണ് പിടിച്ച.
അടിയാ. ഓ, ഇതൊക്കെ പൊള്ളുണ്ടാ ഇങ്ങനെ.
അത് നാച്ചു മാറുന്ന അങ്ങോട്ട് അങ്ങോട്ട് ഞൊക്കപ്പാടെ മറിച്ചല്ലേ.
മാണിക്ക് ഇത് പൊള്ളുണ്ടോ? ഞാൻ പെടും. ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ.
ജനക്കുന്ന മൊത്തത്തിൽ പാടില്ല.
ഇതൊക്കെ
കളയല്ലേ കളയല്ലേ, ദമ്മുണ്ട്.
ഇതും പൊള്ളി സുഹൃത്തുക്കളെ.
ഗൈസ്,
ഓ, കൈയെല്ലാം പൊള്ളി.
ഒന്ന് കുളിച്ചപ്പോ
പുളിയോ? നീ കുളിച്ചല്ലേ?
ലേശം കൂടി ഉണ്ടെങ്കിൽ, അതുണ്ടെങ്കിൽ അതും കൂടി ഇടാം.
പൊന്നോ
നെയ്യൊന്നുകൂടി ചൂടാക്കണോ?
തെറ്റല്ലേ?
അതിലാണ് കരിഞ്ഞല്ലേ.
അല്ല,
പടിഞ്ഞാറേക്കര ബിരിയാണി.
മതി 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 മതി.
ഇക്ക എല്ലാം പഠിച്ചണ്ട. ഇക്ക
ഒരൊറ്റ കോലാണ് പോരെ.
അത് നമുക്ക് ലാസ്റ്റ് വേണേലേ.
പിന്നെ അടി ഇതുണ്ടോ? ആ മേലെ കുറച്ച് നേരത്തെ പോയി ചെറിയ ചോയുണ്ടായിരുന്നു.
കുറച്ച് തിടി ഗരം ഗരം മസാല.
ആദ്യമായിട്ടാണ് ബിരിയാണി വെക്കണത്, വെക്കാൻ പോകുന്നുണ്ട് അല്ല? അത് ഉസാറായി.
സാറാവും.
ആ വേഗത്ത്
तो हमारा खाना दम करने के लिए पहले ये पूरा मसाला वगैरह डाल करके यहाँ रखा और उसके दूसरा थोड़ा देखो, अरे यार
SR അടിക്ക്, SR അടിക്ക്, SR അടിക്ക്. പിന്നെ ഇതിമത് തേക്കണോ? മേലക്ക് ഇതിടൂലേ? മേലൊന്നും ഇടണ്ടല്ലോ
മേലെ കല്ലെന്തേലും വെക്കാം.
ये ना पूरा उसका नाम क्या बोलता है, ये फोग आ रहे हो।
ആ ഇടേണ്ടതാണ് അല്ലേ തന്നെ ഇല്ലേ സാറേ?
अभी हम लोग क्या नहाने के लिए जा रहे हो, ठीक है? नहा लिया लेकिन फिर भी
കഴിച്ചില്ലാ പോ.
പിന്നെ നിസാമ ചോറ് വാങ്ങി തരാൻ കൊളായ.
ये क्या है ना, लकड़ी का जो
എടാ പൂവല്ലടാ, കുളിച്ചാൻ പോവല്ല.
അപ്പൊ ചേട്ടൻ മൈക്ക് വെച്ചിക്കണേ.
മൈക്കില്ല മൈക്കില്ല,
പിന്നെ
അതൊക്കെ BGM.
അതൊന്നും അങ്ങനൊന്നും പോണ്ടില്ലേ.
ഞാൻ പോടുന്നുള്ളൂ.
ചെമ്പ് നമ്മളെ
അതായത് ചെമ്പ് വരെ പൈസ കൊടുക്കണം, പണ്ടങ്ങനെയാണ്.
ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ചെമ്പ് നൂറും വേണം, പൈസയും കൊടുക്കും.
സൂം ചെയ്തടാ. ഇതാണ്, ഇതൊക്കെ മീനൊക്കെ കൊടുത്താണ്.
തന്നെ കിട്ടുകയാണെങ്കിൽ വളരെ ഭാഗ്യല്ലേ.
അങ്ങനെ ഇതാക്കണ്ട, കാരണം കളിയുണ്ട്.
അനക്ക് പെണ്ണ് കിട്ടുകയാണെങ്കിൽ ഓളെ ഭാഗ്യം.
ആദ്യം പുറത്തില്ല.
പിന്നെ ദുബായ്.
ഇതെല്ലാം നടക്കോ പണ്ടാരം രണ്ടാളും. അവിടെ പോകാൻ ഫയൽ കൊടുക്കാം.
ഇടയ്ക്ക് സൂം ചെയ്തിട്ടുണ്ട് കയ്യൊക്കെ.
നല്ലോണം അവിടെ കറക്റ്റാണ്. ഓ സൂപ്പർ.
വിശ്വസത്തോടെ ഏൽപ്പിച്ചു നോക്കി.
എങ്ങനെ?
ചോറിടല്ലേ, ചോറിടല്ലേ.
ഇനി ഒരു ഇനി ഒന്നും കൂടി പോരാല്ലേ?
എന്ത്
അതിനുള്ളിൽ നിർക്കാണ്ട്.
അപ്പൊ എടുക്കണ്ട നിങ്ങള്.
ഞാൻ പറഞ്ഞ ചെറുക്കന് പരിപാടി അറിയാ, നല്ല കുട്ടികളുടെ പറഞ്ഞോളൂ.
തൈരും കോഴിയും കുഴപ്പമുണ്ടാവില്ല.
ഫണ്ടാസ്റ്റിക്.
ആ സ്മെല്ല്.
എന്നാ ഇതെടുക്കടാ, കയ്യിലെടുക്ക്, കൈ ഇതെടുക്ക്, പാത്രം എടുക്ക്,
സൂപ്പർ സ്മെല്ല്.
ഇതിപ്പോ എടുത്തു കഴിഞ്ഞാല് വേവാതെ
പാത്രം എടുക്ക്,
പ്ലേറ്റ് എവിടെ?
പ്ലേറ്റ് എടുക്ക്, പ്ലേറ്റ് എടുക്ക്. എടാ മണം ബിരിയാണിന്റെ മണം ഉണ്ടോ?
സുഹൃത്തുക്കളെ, ബിരിയാണി ഒക്കെ വെച്ചു. പക്ഷെ എന്താ വെച്ചാലേ സാറായി പ്ലേറ്റിൽ കൊള്ളണില്ല.
സംഗതിയൊക്കെ സാറാണ്, പക്ഷെ പ്ലേറ്റ് കൊള്ളണില്ല. കൗത്തേക്ക്.
ആ
അപ്പൊ അനക്ക് കുളിച്ചൊന്നും വേണ്ട.
പിന്നെ വേഗം പോ.
കയ്യിലില്ലേ?
കമ്മിറ്റി ഉണ്ടായില്ലോ.
ഇത് സുക്കൂർ നാണിക്ക് വിട്ടുകൊടുത്ത രംഗാവും നാണിക്ക്.
ഇല്ലല്ല, നമ്മളെ തന്നെ അതാണ്.
പോസ്റ്റർ അടിച്ചാണ്ടോ?
പോസ്റ്റ് അടിച്ചത് അതില് ഇക്ക അത്ര കഴിക്കണം നമ്മള്.
ആ മനസ്സിലായി. ഒന്നുകൂടി ഉപയോഗിച്ചണോ? കോഴി അളക്കല്ലോ ഞാൻ കിട്ടാണ്ട്.
അടിയിൽ പോയി
അത് നമ്മളോട് പറഞ്ഞല്ലോ, നമ്മള് ഇവൻ പ്ലാൻ ചെയ്തിട്ടാ പറഞ്ഞത്.
സമയം ഇളക്കിയോ, നല്ല മസാല വരുന്നുണ്ട്.
ഏയ് നമ്മൾ രണ്ടാളും അയലാല പരിപാടിയാണിത് ഇവിടെ.
ചോറ് എന്താ ഊറ്റിടണ്ടേ? ഊറ്റിടാൻ സംവിധാനം അല്ലെങ്കിൽ എന്താ?
ബിരിയാണിന്റെ കളർ അയക്കണ ഗൈസ്.
അല്ല, ഒരു പ്ലേറ്റ് കുത്താൻ തരി.
സംഭവം അടിപൊളി ടേസ്റ്റ്. മോനൊക്കെ ഒരു പ്ലേറ്റ് ആണോ?
ഞങ്ങൾ എന്നെ കുടിച്ചാ.
ഒരു പ്ലേറ്റ് ആണോ?
പ്ലേറ്റ് കൊണ്ട് കുത്തണേ, സ്റ്റീൽ പ്ലേറ്റേ.
രണ്ട് മൂന്നാക്കുന്നേ.
ഞാൻ ഇവിടെ ഇരിക്കണേ.
അതുകൊണ്ടാ അവക്കൊക്കെ
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ ചോറ് സെറ്റായി.
ആയിക്കോട്ടെ.
നമ്മ നല്ല ചൂടുണ്ട്.
മസാല ഒക്കെ വരും.
അല്ലോ, അതെവിടെ വെക്കുക?
മസാല ഉണ്ട്, മസാല ഉണ്ട്.
റെഡിയാ.
സുഹൃത്തുക്കളെ, സംഭവം നല്ലോണം പുള്ളുണ്ട്.
അതുകൊണ്ടാ വാങ്ങി തരാം. ഇവിടുന്ന് വാങ്ങി. ആ വേണ്ട.
മസാല ഉണ്ട് കേട്ടോ, അതാ കിട്ടണമെങ്കിൽ അടിയിലാണ്.
വേവ് അറിയോ?
അല്ല അല്ല അല്ല, ആസ്വാദി
थोड़ा वो क्या नाम है, ओवर बॉयल हो गया, लेकिन
ഇട്ടോ ഞാൻ വിളിച്ചോണ്ട്.
ठीक है।
മുസ്താഖ, അത് മസാല ഇട്ടില്ലല്ലോ. എന്നാ
ഇന്ത്യ
വേറെ ആരോ ഒരാള്.
മാനു എന്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓല്ലോ അല്ലേടാ, മാനുല്ലോ.
അല്ല, ആ ഞാനിപ്പോ നിങ്ങളൊന്ന്
ഓട്ടാ അപ്പു. ആ സുഹൃത്തുക്കളെ, നമ്മളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. നമ്മൾ നേരെ കുളിക്കാൻ വേണ്ടി പോണത്. तो हमारा खाना वगैरह सब कुछ हो गया, अभी हम नहाने के लिए ऊपर जा रहे हैं, ठीक है? जो मैं बोला ना वो जगह। हाँ, मजा मजा मजा। तो बहुत बड़ा बारिश आने वाला हूँ, तो जैसे जगह पे मत रुकना, हम भाग जा रहे हो, ठीक है, वापस जा रहे हो। എന്നാ പെട്ടെന്ന് കുളിച്ചു പോവാ, പെട്ടെന്ന് കുളിക്കാം. അതായത് നല്ല മഴ വരുന്നുണ്ട്. ഈ വീഡിയോ സാക്ഷി നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ മാഫി മുഷ്കിൽ.
അല്ല, ഫോണെവിടെയൊക്കെ?
ഫോണൊക്കെ കയ്യിലുണ്ട്. വലിയ വലിയ മഴത്തുള്ളികളാട്ടോ, ഒരു പറ്റൂലല്ലോ.
ഇതാണ് കുണ്ട്. ഇവിടേക്കൊക്കെ എത്ര വന്നു നമ്മൾ പണ്ട്? ആ ആ അത് പന്ത്രണ്ടോ? കൂടെ. അപ്പോ നമ്മൾ മുകളിൽ പോവാണ്. ഓക്കെ, ഓഫാക്കണ്ട.
പിന്നെ നമ്മൾ വേഗം പോകട്ടോ.
അപ്പോൾ നല്ല മഴയുണ്ട്. നമ്മൾ പെട്ടെന്ന് ഇവിടുന്ന് ചാടിയിട്ട് നമ്മൾ നേരെ ഇനി വീട്ടിലേക്ക് പോകും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വിശദമായിട്ട് വീണ്ടും കാണാം.